ലയൺസ് ക്ലബ് ചെറുപുഴ ടൗണിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ക്ലബ് പ്രസിഡന്റ് മഞ്ജു മധുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ vice district governor Titus Thomas മുഖ്യാതിഥിയായി പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും ക്ലബ് അംഗങ്ങൾക്കും Presidential Award club president Manju Madhu വിതരണം ചെയ്തു. അഭിലാഷ് G, Surendran V P, Biju V K, Jisha Saji, Usha Raveendran, Ansar T V എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളായി Suresh K president, E Raveendran secretary, Tom Kavalam treasurer എന്നിവർ ചുമതലയേറ്റു.
ഭാഗ്യവതിയാണ് ഞാൻ മനസ്സിലായത്. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, കുറെ കാര്യങ്ങൾ പറയണം. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പേ എന്നോട് പ്രസിഡന്റ് ചോദിച്ചു, ഈ ക്ലബിനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാറുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് അറിയാനുള്ളത് അവിടെ വന്നതിന് ശേഷമാണ്. ഈ ക്ലബിന്റെ പ്രസിഡന്റ് അഡ്രസ്സും അതേപോലെ തന്നെ ക്ലബിന്റെ റിപ്പോർട്ടൊക്കെ ഒന്ന് കാണട്ടെ, അതിനുശേഷം ഞാൻ പറഞ്ഞോളാം എന്ന്. അപ്പോ ഇനി ഞാനൊന്നും പറയുന്നില്ല. കാരണം ഇത്ര ഞാൻ നോക്കി, സെക്രട്ടറിയുടെ റിപ്പോർട്ട് എത്ര സമയം എടുത്തു മേഡം? പതിനഞ്ച് മിനിറ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റ്. അത് വളരെ ഫാസ്റ്റായിരുന്നു, വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയേറെ ഞാൻ ആ, ഞാൻ എന്നെ ഞാൻ ശരിക്കും it is really wonderful because ഞാൻ ആ, നൂറ്റി ഏഴോളം മെമ്പർമാരുള്ള ക്ലബിൽ നിന്നാണ്, കാഞ്ഞങ്ങാട് ക്ലബ്ബ്. ഇന്നലെ എൻ്റെ ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ ആയിരുന്നു. അവിടെ ഞാനത് എൻ്റെ ക്ലബിനെ കുറച്ച് പറയുന്നതല്ല, ഏകദേശം എൻ്റെ അത്രയും പ്രായമുള്ള ക്ലബ്ബാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ തുടങ്ങിയ ക്ലബ്ബാണ്. ഏകദേശം അമ്പത്താറ് വർഷക്കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ക്ലബ്ബ്. അവിടെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റിപ്പോർട്ട് കഴിഞ്ഞു. പക്ഷെ അവര് നമ്മുടെ ക്ലബ്ബ് കണ്ടസ്റ്റുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രിക്ട് കണ്ടസ്റ്റുകളിലൊക്കെ ബെസ്റ്റ് ഓഫ് ടെന്നിൽ അതിൽ പത്താമത്തെ സ്ഥാനമാണ്. അതിനൊക്കെ ഒരു കുറെ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പത്തൊമ്പത് നിൽക്കുകയാണല്ലേ? പത്തൊമ്പത്. ആ, അപ്പോൾ അത് ഇനി മുകളിലേക്ക് വരും, ഉറപ്പാണ്. കാരണം ഇത്രയേറെ സേവന പ്രവർത്തനങ്ങൾ ഒരു ക്ലബിനെ കൊണ്ട് ചെയ്യാനായി എന്ന് പറഞ്ഞാൽ അത് it's really wonderful. നമുക്കത് അഭിനന്ദിക്കാതിരിക്കാൻ വഴിയില്ല. നേരത്തെ ഈ സെക്രട്ടറി റിപ്പോർട്ട് കഴിഞ്ഞപ്പോ നിങ്ങൾ കയ്യടിച്ചു. ആ കയ്യടി പോരാ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴൊന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് ആ ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കയ്യടി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.